നമസ്കാരം. മൂലം നാളുകാർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള സമയമാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം ലഭിക്കുന്നതാണ്. ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നല്ല ജോലിയിൽ പ്രവേശിക്കുവാനായിട്ട് നിങ്ങൾക്ക് സന്ദർഭമുണ്ടാകും. നിലവിലുള്ള കർമ്മരംഗത്ത് വളരെ അനുകൂലമായ മാറ്റങ്ങൾ ലഭിക്കുന്നതാണ്. കൂടുതൽ സാമ്പത്തിക വരുമാനം വന്നു ചേരും. ശമ്പള വർധനവ് ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. വിദേശ രാജ്യങ്ങളിൽ പോകാൻ ശ്രമിക്കുന്നവർക്ക് അതും സാധിക്കും. I T രംഗത്തും ബിസിനസ് മേഖലയിലുമൊക്കെയായിട്ട് അന്യദേശങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് കൂടുതൽ പുരോഗതിയുണ്ടാകും. സ്ഥാനക്കയറ്റം ലഭിക്കാനിടയുണ്ട്. ശമ്പള വർധനവിന് സാധ്യതയുണ്ട്. കൂടുതൽ സൗകര്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. ആഗ്രഹിക്കുന്നത് പോലെ കൂടുതൽ ഗുണപ്രദമായിട്ടുള്ള നല്ല വാസസ്ഥാനം നേടിയെടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർ ബിസിനസ് രംഗം കൂടുതൽ വിപുലീകരിക്കാൻ ശ്രമിക്കേണ്ടതാണ്. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ വളരെ പുരോഗതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേസമയം പണമിടപാടുകൾ ശ്രദ്ധിച്ച് നടത്തണം. നിങ്ങളുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിപ്പോകാതിരിക്കാൻ വളരെ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. ദീർഘകാലമായി മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു തീരുമാനമുണ്ടാകും. ഗൃഹനിർമ്മാണം തുടങ്ങുന്നതിന് സാധിക്കുന്നതാണ്. ജീവിതത്തിൽ വളരെ നിർണായകമായ വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്. സമഗ്രവും സമ്പൂർണവുമായ സൂര്യരാശി ചിന്തയിലൂടെ വസ്തുതകൾ അറിഞ്ഞ് വേണ്ട പ്രതിവിധി ചെയ്ത് മുമ്പോട്ട് പോവുക.